നമസ്കാരം, Valluvanad ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ പോലീസിന്റെ സമയോചിത ഇടപെടലിലൂടെ യുവാവിന് തിരിച്ചു കിട്ടിയത് തന്റെ ജീവനോപാധിയായ രണ്ട് ലക്ഷത്തിലധികം രൂപ വിലയുള്ള ക്യാമറ. കൊപ്പം സ്വദേശി റംഷീദിന്റെ നഷ്ടപ്പെട്ട ക്യാമറ മറ്റൊരു കേസിന്റെ അന്വേഷണത്തിനിടെയാണ് പോലീസിന്റെ കയ്യിൽപ്പെട്ടത്. അതേസമയം ക്യാമറ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് റംഷീദ്.
പെരിന്തൽമണ്ണ പോലീസിന്റെ സമയോചിത ഇടപെടലിലൂടെ യുവാവിന് തിരിച്ചു കിട്ടിയത് തന്റെ ജീവനോപാധിയായ രണ്ട് ലക്ഷത്തിലധികം രൂപ വിലയുള്ള ക്യാമറയാണ്. പട്ടാമ്പിയിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്കുള്ള യാത്രാമധ്യേ കാറിൽ നിന്നും നഷ്ടപ്പെട്ട ക്യാമറയാണ് മറ്റൊരു കേസിന്റെ അന്വേഷണത്തിനിടെ പോലീസിന്റെ കയ്യിൽപ്പെട്ടത്. തുടർന്ന് ക്യാമറയുടെ സീരിയൽ നമ്പറും വിവരങ്ങളും വെച്ച് ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടും സമൂഹമാധ്യമങ്ങൾ വഴിയും നടത്തിയ അന്വേഷണത്തിലാണ് കൊപ്പം സ്വദേശിയും പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറുമായ റംഷീദിന്റെ ക്യാമറ നഷ്ടപ്പെട്ട വിവരം പെരിന്തൽമണ്ണ പോലീസിന് ലഭിച്ചത്. തുടർന്ന് റംഷീദിനെ ബന്ധപ്പെട്ട ക്യാമറ കൈമാറുകയായിരുന്നു. അതേസമയം ക്യാമറ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് Ramsheed. Perinthalmanna C I M P Rajesh, Perinthalmanna ഡിവൈഎസ്പിയുടെ crime branch സ്ക്വാഡിലെ മുരളീധരൻ, മനോജ് കുമാർ, കൃഷ്ണകുമാർ എന്നിവരെയും ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷനിലെ ബാബു പുലാക്കൽ എന്നിവരോടുമുള്ള നന്ദിയും സന്തോഷവും റംഷീദ് എല്ലാവരോടും പങ്കുവച്ചു. News desk, Valluvanad news.